നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KK Rama MLA Pinarayi വിജയന് ഒരു അടി കൂടി കൊടുത്തിരിക്കുകയാണ്. RMP നേതാവ് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് തിരിച്ചടിയാണ്. വിചാരണ കോടതി വിധി ശരിവെച്ചുകൊണ്ട് തങ്ങളെ വെറുതെ വിടണമെന്ന പ്രതികളുടെ അപ്പീലാണ് തള്ളിയിരിക്കുന്നത്. പ്രതികളായിരുന്ന KK കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും വെറുതെ വിട്ട വിധി റദ്ദാക്കുകയും ചെയ്തു. Justice AK Jayasankaran Nambiar, justice doctor Kausan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. തെളിവുകളുടെ അഭാവത്തിലാണ് കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും വെറുതെ വിട്ടത്. ഇരുവരും ഈ മാസം 26-ന് ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവർക്കുള്ള ശിക്ഷ അന്ന് വിധിക്കും. CPMൻ്റെ പാനൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന PK കുഞ്ഞനന്തന് ശിക്ഷിച്ച നടപടിയും ഹൈക്കോടതി ശരിവെച്ചു. കേസിൽ ശിക്ഷ അനുഭവിക്കെ 2020 ജൂണിലാണ് കുഞ്ഞനന്തൻ മരിച്ചത്. അതേസമയം CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനെ വെറുതെ വിട്ട നടപടി കോടതി ശരിവെച്ചു. ഈ P മോഹനനും യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു അമരക്കാരനായിട്ട് തന്നെ ഉണ്ടെന്നാണ് KK Rama പറയുന്നത്. ഏറ്റവും നല്ല വിധിയാണെന്ന് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ MLA-യുമായ KK Rama പ്രതികരിക്കുന്നുണ്ട്. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കുമെന്ന് കോടതി വിധി ആശ്വാസകരം. CPMൻ്റെ പങ്ക് കൂടുതൽ വെളിപ്പെട്ടു. P മോഹനെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകുമെന്നാണ് KK Rama പറയുന്നത്. ശിക്ഷിക്കപ്പെട്ട 12 പ്രതികളാണ് തങ്ങളെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകിയത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും P Mohan ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെ രമയും അപ്പീൽ നൽകിയിരുന്നു. വടകരയ്ക്കടുത്ത് ഒഞ്ചിയത്ത് വെച്ച് 2012 മെയ് 4-നാണ് TP കൊല്ലപ്പെട്ടത്. വർഷം 14-ലേക്ക് അടുക്കുകയാണ്. ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. CPM-ൽ നിന്ന് വിട്ടുപോയ RMP എന്ന പാർട്ടി ഉണ്ടാക്കിയതിൽ പ്രതികൾ പക വീട്ടുകയായിരുന്നുവെന്നാണ് case. Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, Sujith, K Shinoj, KC Ramachandran, Manoj, Kunhanandan, Rafeeq എന്നീ പ്രതികൾക്ക് വിചാരണ കോടതി ജീവപര്യന്തം തടവും പിഴയും മറ്റൊരു പ്രതിയായ കണ്ണൂർ സ്വദേശി ലംബു പ്രദീപന് 3 വർഷം കഠിന തടവുമാണ് ശിക്ഷ വിധിച്ചത്. 36 പ്രതികളിൽ മോഹൻ ഉൾപ്പെടെ 24 പേരെ വെറുതെ വിട്ടിരുന്നു.